ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരട്ടെ. നിങ്ങളൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു സാധനം കേട്ടോ, കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇപ്പോൾ എവിടെയും കിട്ടാനുള്ള സാധനമാണോ അത്? കണ്ടോ, ചക്ക. ആ അടിപൊളി. ചേട്ടാ, ചക്കയ്ക്ക് എന്താ വില? കിലോ നൂറ്. ഇത് മധുരമുള്ളതാണോ? പഴുത്തതാണത്? അത് പഴുത്തതാ?
അയ്യോ, ഞാൻ ഈ ചുവപ്പ് കണ്ടപ്പോ ഞാൻ ഈ വഴി പലപ്പോഴും പോകുമ്പോ ഇത് ചക്കയാന്ന് വിചാരിച്ചു.
എന്നാ മോനെ,
അത് മറ്റേ മാതള നാരങ്ങ പോലത്തെ സാധനമാണോ അത്?
അത് കമ്പിളി നാരങ്ങ.
കമ്പിളി നാരങ്ങ. ആ അടിപൊളി മരം.
എങ്ങനെയുണ്ട്? മധുരമുണ്ടോ? വലിയ ചക്ക വേണോ ചെറുത് വേണോ?
ഇത് മതി. ഇത് എ- എന്താ പേ- ഏത് ചക്കയത്?
കേക്കിനാരല്ലേ?
സൂപ്പർ മരം. ആ ഒന്ന് മോക്ക് കൊടുക്കാവോ?
കിലോ എന്താ വില?
അയ്യോ, കഴിച്ചു നോക്കണം, എന്ത് മധുരമാ,
കിലോ എന്താ വില എന്നിട്ടാ പറഞ്ഞത്?
സൂപ്പർ.
ഇത് കിലോ നൂറ്.
അതിപ്പോ എത്രയുണ്ട്? ഒരു കിലോ ഉണ്ടോ?
ഒന്നേ തൊള്ളായിരം.
ഒന്നേ തൊള്ളായിരം. അടിപൊളി മധുരം. എനിക്കിതൊന്ന് ചെത്തി തരുമോ? തോ
വലിച്ചെടുത്തു.
കഴിച്ചു നോക്കടി, സൂപ്പറാണേ,
ഇത് ഇവിടെ തന്നെ ഉണ്ടാവണല്ലോ.
അതിൻ്റെ തയ്യായിരുന്നു. അല്ല അല്ല, ഇത് പത്ത് ഏക്കർ പതിനഞ്ച് ഏക്കറൊക്കെ വെച്ചേക്കണം ഓരോ മരങ്ങളൊക്കെ. നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല ഇത് നോക്കി നടക്കാൻ.
അടിപൊളി.
മുന്നൂറ് നാനൂറ് പ്ലാവ്, തൊള്ളായിരം പ്ലാവ്, ആയിരം പ്ലാവ്, ആയിരത്തി ഇരുന്നൂറ് പ്ലാവൊക്കെ നോക്കട്ടെ.
അത് ഒ- അതെത്ര ഉണ്ടാവും? അത് പച്ചയാണോ?
ഇല്ലല്ല,
അതും പഴുത്തതാ?
അതും കഴിച്ചു നോക്കും.
ആ ഇത് ചുവന്നതല്ലേ?
കഴിച്ചു നോക്കും, കഴിച്ചു നോക്കി. അതിനേലും മധുരം അത് പഴുത്തല്ല.
ഇതിന്റെ പൊല്ലക്ക് വരെ മധുരം, ചക്കയുടെ പൊല്ലക്ക് വരെ മധുരം.
സത്യം.
അങ്ങനെ ഇത് രണ്ടും മതിയോ?
പക്ഷേ എനിക്കൊരു കാര്യം ചെയ്തു തരണം. ഇത് ഇതൊന്ന് ചെത്തി തരുമോ ചേട്ടാ?
ഇത് കട്ട് ചെയ്ത് തരാം.
ആ
ആ ആറ് കിലോ കൂട്ടിയാണ് കേട്ടോ.
ഇതുണ്ട്, എങ്ങനെയാ കട്ട് ചെയ്യണ അവര്? ഭയങ്കര ടേസ്റ്റാട്ടോ. ആ അങ്ങനെ കട്ട് ചെയ്ത് കിട്ടിയാലും മതി. അതുകൊണ്ട് ഈ മുറിക്കാൻ പോണ ചുവന്നതാ, അതിന്റെ ചുള നല്ല ചുവന്ന മഞ്ഞ കളറാ.
ആ പാലക്കാട്
യൂട്യൂബില് യൂട്യൂബിലിടാനാ. ആരും കൊതിയൊന്നും വെക്കരുത്. ഇതെവിടെ സ്ഥലം?
ഇത് ഉദയം പേരൂര്.
ഉദയം പേരൂര്. ഉദയം പേരൂരാട്ടോ അത്. ഇതുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോഴും കണ്ടായിരുന്നു ഈ സ്ഥലം. അപ്പോഴും ഇങ്ങനെ അയ്യോ എപ്പോഴും ചക്ക കിട്ടും, പക്ഷെ ഫ്രഷ് ചക്കയാട്ടോ, സൂപ്പർ.
ഞാൻ അപ്പുറത്ത് പോയി കൂടെ അവിടെ തിരിച്ചു വന്നേ.
അതെ,
അത് കമ്പിളി നാരങ്ങ.
കമ്പിളി നാരങ്ങ ഇല്ല,
ഇതെന്താ ഇതിന്റെ പേര്?
കമ്പിളി നാരങ്ങ ഇല്ല,
അല്ല, ഇത് ഇല്ല അല്ലേ?
കമ്പിളി നാരങ്ങ തീർന്നു, നാളെ വരും.
അതെങ്ങനെ കിലോ എന്താ വില?
അത് കിലോ ഇല്ല, നമ്മൾ എണ്ണത്തിനാണ് കൊടുക്കുന്നത്.
ഇവിടെ ചക്ക തുടങ്ങി
കൊടുത്തോടെ
ചേട്ടാ, ഇതിപ്പോ എത്ര കാലം ഇവിടെ ചക്ക ഇത് തുടങ്ങിയിട്ട്?
അഞ്ച് വർഷം, ഇത് അഞ്ചാമത്തെ വർഷമാണ്.
അഞ്ച് വർഷമായി. അഞ്ചാമത്തെ വർഷം. ഏത് ടൈമിലും ഇവിടെ ചക്ക
എനി ടൈം ഉണ്ടല്ലേ ഇത്?
ഇപ്പോഴും ഞാൻ നമ്മൾ ചക്ക കൊടുക്കും.
ഈ പ്ലാവ് തൈക്ക് എങ്ങനെ വില?
എപ്പോ വേണേലും വന്നാൽ.
എങ്ങനെ ഈ പ്ലാവ് തൈക്ക് എങ്ങനെ വില?
പ്ലാവും തൈ മുന്നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കും.
മുന്നൂറ് രൂപ. ഇത് നമ്മൾ മേടിച്ചോണ്ട് നട്ട് കഴിഞ്ഞാൽ എത്ര നാളുകൾ കൂടി ചക്ക ഉണ്ടാവും?
അല്ല, രണ്ട് വർഷം കറക്റ്റ്,
രണ്ട് വർഷം.
രണ്ടു വർഷം.
രണ്ടാം വർഷം. ഞങ്ങൾ പറയുന്ന പോലെ ചെയ്യണം.
ആ, ഇതിന് നമ്മള് ആ ആ ആ
അതെ.
വളവും മരുന്നുകളും ഒക്കെ നമ്മൾ പറയുന്ന പോലെ ചെയ്യണം.
ഇത് മറ്റേ ഈ ബഡ് ചെയ്ത ചെടി പോലെ ചെറു താഴെ തന്നെ ഉണ്ടാവണാണോ?
അല്ല, എട്ടടി പൊക്കം അല്ലെങ്കിൽ പത്തടി മാക്സിമം.
ആ ആ ആ ആ ആ അല്ല, ഈ ചില നമ്മൾ കാണാറില്ല ഈ ചുവട്ടിലൊക്കെ കിടക്കുന്ന ആ ടൈപ്പാണോ ഇത്?
അത് കട്ട് ചെയ്ത് കളഞ്ഞു എന്നാലാണിത്. ആ ചുവട്ടിലൊക്കെ ഉണ്ടാവും.
ചുവട്ടിലൊക്കെ ഉണ്ടാവുന്ന ടൈപ്പാ.
ഞാൻ നമ്മുടെ ഇതിനകത്ത് എൻ്റെ മൊബൈലിലുണ്ട്, കട്ടായി
ആ ആ ആ ആ ആ
അപ്പൊ ഇതും കൂടെ ഇതും കൂടെ കട്ട് ചെയ്ത് തന്നാൽ കേട്ടോ.
കിടക്കണം.
അപ്പൊ ഇവിടെ എല്ലാവർക്കും വരാട്ടോ. ഉദയപേരൂര് ഇല്ലേ? ഉദയം പേരൂർ.
ആ ആ അതിന്റെ സംഭവം.
ആ ഇതെ അതെ അതെ പ്ലാവ്. ഞാനിതാ നിങ്ങൾക്ക് ആർക്ക് എപ്പോ വേണമെങ്കിലും ഓർഡർ.
ഇവിടെ എല്ലാം നാടൻ എല്ലാ സാധനങ്ങളും നമ്മുടെ
വലിയ കുളം ഉദയപേരൂർ. ഇതാണ്. എന്നെ കൊണ്ട് ഇങ്ങനെയെങ്കിലും ചക്ക മേടിക്കുങ്ങള്. അടിപൊളി കേട്ടോ. ഞാൻ ഇതിന് മുന്നേ പോകുമ്പോഴും ഞാൻ ഒത്തിരി ആഗ്രഹിച്ചാ മേടിക്കണമെന്ന്. പക്ഷെ ഞങ്ങൾ പോയിട്ടും ഞങ്ങൾ ഇന്ന് തിരിച്ച് വന്നിട്ട് ചക്ക മേടിക്കാണ്. പക്ഷെ സൂപ്പർ ചക്ക. ആ ഇതാ അത് ഈ ഒരു ഇതാട്ടോ, ഇതൊരു മഞ്ഞ.
നമ്മളിവിടെ കാണിച്ചു കൊടുത്തിരുന്നതിൻ്റെ കാര്യം എന്നാണെന്നറിയോ? ആരെ നമ്മൾ മൂത്തില്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുപോകണമെന്നല്ലോ.
ഞാൻ ഇത് തിന്ന് തീർക്കും ഇപ്പോ.
അല്ല, നമുക്കത് മറ്റേ നാടൻ നാടൻ ചക്ക ഉണ്ടാവാറുണ്ട് ഇവിടെ. മറ്റേതുണ്ടാവാറുണ്ട്
അയ്യോ,
നാടനൊക്കെ വരാറുണ്ട്.
വരാറുണ്ട്.
ആ സീസണിൽ മാത്രമേ ഉള്ളൂ.
സീസണിൽ അതുണ്ടാവും അല്ലേ?
ആ ഇനി ഇത് തിരിച്ചു പിടിച്ച മോളെ.
അതിന് ഇത്ര റേറ്റും വരില്ലെന്നോളൂ അല്ലേ?
ഇത്ര വരില്ല, നാൽപ്പത് രൂപ, മുപ്പത് രൂപ നാൽപ്പത് രൂപ
കിലോ അല്ലേ?
ഇനിയിപ്പോ നിങ്ങൾ വിചാരിക്കും തനൂജ എന്താ ചക്ക തിന്നുന്ന എത്ര കൊതിന്ന്.
ഏറ്റവും മാക്സിമം വന്നു കഴിഞ്ഞാൽ അമ്പത് രൂപ. അതിൽ
അങ്ങനെയൊന്നും വിചാരിക്കരുത് കേട്ടോ. എനിക്ക് ചക്ക ചക്കയുടെ ചേണി വരെ ഞാൻ തിന്നു. എന്ന് വെച്ചാ അത്രയും മധുരം അതിന് അല്ലേ?
ഇതിൽ മധുരമുണ്ട്, ഡെൻസൂരി ഉണ്ട്, പിന്നെ ഗമലസ് ഉണ്ട്, പഞ്ചസാരയുടെ മധുരമുണ്ട്.
ഉം ആ ഇവിടെ ഉണ്ടോ?
ആ ഇവിടെ ഞങ്ങൾ കൊടുക്കണം. അത് വർഷത്തിലൊരു പ്രാവശ്യം ആ പ്ലാവ് കായ്ക്കും. സിദ്ധുണ്ട്.
എന്നാ പിന്നെ തനുജ കസേരയിട്ട് അവിടെ ഇരിക്കും, എന്നിട്ട് ബാക്കി വണ്ടി.
നമ്മളെ ചേട്ടായി പറയാം കസേരട്ട് അവിടെ ഇരിക്കുന്നതാണോ, അത് തിന്നിട്ട് പിന്നെ ബാക്കിയുണ്ടേ വണ്ടിക്ക് കയറ്റിയാൽ മതി
അല്ല, എന്റെ വണ്ടി ചക്കമണം ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചേട്ടാ. ചക്കപ്പറ
ഞാനേ ചക്ക കട്ട് ചെയ്ത് കൊടുത്തോണ്ടിരിക്കും അവിടെ.
എന്ന് ഞാൻ പറഞ്ഞു. അവനത് ദേവൂത.
ഇതാണോ? റെക്കോർഡാണോ?
ആ എടുക്ക എടുക്കുക.
ഇല്ല, ഒന്നുമില്ല.
ആ നിങ്ങളെ സ്കെച്ച് ചെയ്തു മോനെ.
ആ ഓ, അല്ലെങ്കിൽ രാവിലെ പോകും. നാളെ ലീവല്ലേ?
നിങ്ങൾ എൻ്റെ വീഡിയോ വന്നതോടെ സ്കെച്ചിങ് സ്കെച്ചിങ്.
അതിനാ നാളെ ഓഫല്ലേ? പിന്നെ ഓഫിനാണ്, ഓഫിന് പോകും. ഞാനിപ്പോൾ ഇത് കൊടുക്കാതിരിക്കാൻ പറ്റുമോ എനിക്ക്?
ഇത് മഞ്ഞ കളറാട്ടോ, ഇത് വേറെയാ. ഇതേത് ചക്കയെന്ന് പറഞ്ഞ
ഇത് വിയറ്റ്നാം മേർലി ചക്കകളാണ്.
മിണ്ടരുത് ചേട്ടാ.
ഓർഡർ അനുസരിച്ച് അതേന്നെ
ഈ ചക്കയുടെ പേരെന്താണ്?
വിയറ്റ്നാമിൽ
ആ ഞാൻ വിചാരിച്ചു നിങ്ങൾ കളിയൊക്കെയാണ്.
ഞാൻ എന്താണ് ഞാൻ പറഞ്ഞ വിശ്വാസമില്ലേ? ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുവാണെന്ന് വിചാരിക്കണ്ടേ? ഈ വഴി എത്ര വട്ടം നമ്മൾ പോകുന്നുണ്ട്.
ആ ആ ഞാൻ നമ്മളെന്ന് പറയരുത്, ഞാനില്ല ഇനിയിപ്പോൾ അത് പറഞ്ഞ.
അതല്ലേ നമ്മൾ എന്ന് നമ്മൾ എന്ന് പറഞ്ഞാൽ എന്റെ കൂടെ വരുന്ന ആളുകളെയും ചേർത്താൽ ഞാൻ നമ്മളെന്ന് പറയണേ. അപ്പൊ ഈ വിയറ്റ്നാം മേലി ചക്കകൾ ഇതുവരെ ഞാൻ അടുത്ത് വന്ന് കണ്ട് സംസാരിക്കാനുള്ള ഒരു അവസരം എനിക്ക്.
ഓക്കെ, അങ്ങനെ പറ. ആ കണ്ടോ, എന്താ വിയറ്റ്നാം മേ മേർലി ചക്കകൾ ഓർഡർ അനുസരിച്ച് നൽകും. പ്ലാവ് തൈകൾ ഓർഡർ അനുസരിച്ച് ലഭിക്കും. Valiyakulam, Udayaperoor. Phone number nine five three nine seven four nine eight five two five two. ഒരു number nine seven four seven nine zero nine two one three. അപ്പോൾ ആവശ്യമുള്ളവർ ഫോൺ വിളിക്കുക, ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് നല്ല അടിപൊളി ചക്ക കിട്ടും. ഓക്കെ,
അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോ കാണാം. ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി ചക്ക തിന്നുമ്പോൾ അടുത്ത ഇത് കാണിക്കാം. ഒരു പച്ച ഒരു കഷ്ണം കൂടെ മേടിക്കട്ടെ നമുക്ക് പുഴുങ്ങാൻ, അല്ലേ? ചക്ക പുഴുങ്ങാൻ.
അടുത്ത വീഡിയോ കാണാം. ബൈ.